കുടുംബജീവിതം വിജയകരമാക്കാൻ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഒന്നാമതായി, വീട്ടിൽ കൂടെയുള്ളവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലാക്കുക എന്ന വാക്ക് ബുദ്ധിയുമായി ബന്ധപ്പെട്ടാണ്, ചിന്തയുമായി ബന്ധപ്പെട്ടാണ്, ആലോചിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കന്മാരുടെയും താല്പര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒരു വ്യക്തിയുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ആലോചനയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. മനുഷ്യർ അവരുടെ ആശയവിനിമയത്തിൽ വാക്കുകളേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് വാക്കുകൾ ഇല്ലാത്ത നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ മെത്തേഡുകളാണ്. അതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാരും മക്കളും മാതാപിതാക്കന്മാരും എല്ലാം ഈ കാര്യം അറിഞ്ഞിരിക്കണം. എൻ്റെ ഭർത്താവിന്ന് എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഇന്ന് എന്താണ് അല്പം ദേഷ്യം? അത് ഭാര്യ ആലോചിച്ച് നോക്കണം. അതിന് കാരണം എന്തായിരിക്കാം? ഒരു പക്ഷേ ഓഫീസിലുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോൺ അടച്ചു തീർക്കാൻ പറ്റാത്തതിനെക്കുറിച്ചുള്ള ചിന്തയാകാം, അല്ലെങ്കിൽ ഭാര്യ തന്നെ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യമാകാം, ഒരു ഫോൺ വിളിയാകാം, അവളവളുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ. ഇങ്ങനെ അവൾ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇന്ന് ദേഷ്യപ്പെട്ടിരിക്കുന്നത്? അത് മനസ്സിലാക്കി വേണ്ട തിരുത്തലുകൾ വരുത്താനായിട്ട് ശ്രമിക്കുക. മകൻ കണക്ക് പരീക്ഷയ്ക്ക് തോറ്റുപോയി. മാതാപിതാക്കന്മാർ അവനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അവന് കണക്ക് പൊതുവെ വിഷമമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് മാതാപിതാക്കന്മാർ അവനെ അടുത്ത് വിളിച്ച് ചോദിക്കണം, ഞങ്ങൾ നിനക്ക് വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത്, ഏത് രീതിയിൽ നിന്നെ ഞങ്ങൾക്ക് സഹായിക്കാനായിട്ട് പറ്റും? ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മനസ്സിലാക്കണമെങ്കിൽ ആലോചന വേണം, ശ്രദ്ധ വേണം, ചിന്ത വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ മനസ്സിലാക്കി പെരുമാറാനായിട്ട് സാധിക്കൂ. ഭർത്താവിന് ഒരുപക്ഷേ അല്പം ചൂടുള്ള ആഹാരമായിരിക്കും ഇഷ്ടം. ഭാര്യ അതിനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുക. ഭാര്യ ക്ഷീണിച്ചിരിക്കുന്നതായി തോന്നിയാൽ നിനക്കെന്താണെന്നൊരു ക്ഷീണം, ഒരു ഉത്സാഹമില്ലായ്മ, ഈ ചോദ്യം വഴി തന്നെ ഭാര്യയ്ക്ക് ഉള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്.
ഇതുപോലെ കൂടെ താമസിക്കുന്നവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കുടുംബജീവിതത്തിൻ്റെ വിജയത്തിന്. രണ്ടാമതായി പരസ്പരമുള്ള നിഷ്കളങ്കമായ വിവേകമുള്ള സ്നേഹമാണ്. തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോബിയാസിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. തോബിയാസിൻ്റെ വിവാഹ ദിവസം തോബിയാസ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ഭാര്യയോട് ചേർന്ന്: കർത്താവായ ദൈവമേ, നിഷ്കളങ്കമായ സ്നേഹത്തോടുകൂടെ എൻ്റെ ഭാര്യയെ സ്വീകരിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. നിഷ്കളങ്കതയും വിവേകവുമില്ലാത്ത സ്നേഹം വളരെ അപകടകരമായ ഒന്നാണ്. സൗന്ദര്യത്തെ പ്രതി, സമ്പത്തിനെ പ്രതി, ആരോഗ്യത്തെ പ്രതി, വെറുതെ ശാരീരിക താല്പര്യങ്ങളെ പ്രതിയുള്ള സ്നേഹം, അത് വിവേകമില്ലാത്തൊരു സ്നേഹമാണ്. പലപ്പോഴും അത് നിഷ്കളങ്കമായിരിക്കണമെന്നില്ല. അത് കുറച്ച് കഴിയുമ്പോൾ നിന്നു പോകുന്നൊരു സ്നേഹമാണ്. അതുകൊണ്ടാണ് തോബിയാസ് പ്രാർത്ഥിച്ചത്, ഞങ്ങൾക്ക് നിഷ്കളങ്കമായ സ്നേഹത്തോടെ ജീവിക്കാനുള്ള കൃപ നൽകണമേ എന്ന്. ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള സ്നേഹത്തെ കച്ചവട സ്നേഹമെന്നാണ് വിളിക്കേണ്ടത്. ഞാൻ ഇത്രമാത്രം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എനിക്ക് തിരിച്ച് ഒന്നും ചെയ്തില്ല, എന്നോട് അല്പം പോലും സ്നേഹം കാണിച്ചില്ല, ഞാൻ കൊടുത്തതിൻ്റെ ഇരട്ടി സ്നേഹമെങ്കിലും എനിക്ക് തിരിച്ചു തരേണ്ടതല്ലേ. ഇത് ശരിയായ ഒരു നിഷ്കളങ്കമായ വിവേകമുള്ള സ്നേഹത്തിൻ്റെ പരാതിയല്ല. യേശുക്രിസ്തു ഒരിക്കലിങ്ങനെ പറഞ്ഞു, തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതി സ്നേഹിക്കാനും കൊടുക്കാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ കുടുംബജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിഷ്കളങ്കമായ സ്നേഹം, കച്ചവട സ്നേഹമല്ല. എനിക്ക് എൻ്റെ ഭർത്താവിനോട് ഭാര്യയോട് ഉള്ളത് വെറുതെ ശാരീരിക താല്പര്യത്തിൻ്റെ പേരിലോ സമ്പത്തിൻ്റെ പേരിലോ ഉള്ളൊരു സ്നേഹം മാത്രമല്ല, അത് നിഷ്കളങ്കമായ ഒരു സ്നേഹമാണ്, വിവേകമുള്ള ഒരു സ്നേഹമാണ്. എൻ്റെ ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, മാതാപിതാക്കന്മാരെ മനസ്സിലാക്കിയാണ് ഞാൻ അവരെ സ്നേഹിക്കുന്നത്. മൂന്നാമതായി കുടുംബജീവിതം വിജയകരമാക്കാനായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അഭിനന്ദനങ്ങൾ, നന്ദി. വളരെ വ്യക്തമായ അഭിനന്ദനങ്ങൾ സാധ്യമാണ്. ഭർത്താവ് ഒരു പാട്ടുകാരനാണ്, ഭാര്യയ്ക്കും പാട്ടറിയാം. ഭർത്താവ് ഒരു പാട്ട് പാടി, ഭാര്യ അത് വളരെ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം പറഞ്ഞു, അതിലെ മൂന്നാമത്തെ വരിയിലെ ആകാശമെന്ന് പാടിയത് വളരെ വളരെ നന്നായിരുന്നു, വളരെ വ്യക്തതയുള്ളൊരു അഭിനന്ദനമാണ് ഇത്. ഇതുപോലെ വളരെ വ്യക്തമായ രീതിയിൽ അഭിനന്ദിക്കാനായിട്ട് പഠിക്കുക. അത് ആഹാരവുമായി ബന്ധപ്പെട്ടാകാം, വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം, ഓഫീസിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാര്യയ്ക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, തോട്ടം, പാചകം, അതുപോലെ തന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട ജോലികൾ, എഴുത്ത്, ഇതൊക്കെ മനസ്സിലാക്കി ഭർത്താവ് ഭാര്യയെ അഭിനന്ദിക്കാനായിട്ട് ശ്രമിക്കുന്നു. വെറുതെ കാടടച്ചുള്ള അഭിനന്ദനങ്ങളല്ല, വ്യക്തതയുള്ള അഭിനന്ദനങ്ങൾ കുടുംബജീവിതത്തെ വിജയകരമാക്കി മാറ്റും. ഇടയ്ക്കെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നല്ലതാണ്. മാതാപിതാക്കന്മാർ മക്കളോട് പറയുന്നു, നിങ്ങൾ കാരണമാണ് ഈ വീട് ഇത്ര നന്നായി പോകുന്നത്. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കന്മാരോട് പറയുന്നു, അപ്പൻ്റെയും അമ്മയുടെയും ത്യാഗമാണ് ഞങ്ങളെ ഈ നിലയിൽ ആക്കിയത്. നാല് മക്കളും കൂടി തീരുമാനമെടുത്തു അപ്പൻ്റെയും അമ്മയുടെയും ജന്മദിനം ആഘോഷിക്കണമെന്ന്. അവർ രാവിലെ 5 മണിക്ക് അപ്പൻ്റെയും അമ്മയുടെയും മുറിയുടെ വാതിൽക്കൽ പോയി മുട്ടി പാട്ടുപാടി അവർക്ക് ജന്മദിനം ആശംസിച്ചു. അവർക്കത് വളരെ അത്ഭുതകരമായ രീതിയിൽ തോന്നി, വളരെ സന്തോഷം തോന്നി. ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ അംഗീകരിക്കുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത. ഇതുപോലെ മാതാപിതാക്കന്മാർക്ക് മക്കളെ അതിശയിപ്പിക്കാനായിട്ട് പറ്റും. മരുമകളുടെ ജന്മദിനം വളരെ സന്തോഷമായിട്ട് വീട്ടിൽ ആഘോഷിക്കുന്നത്. ഇങ്ങനെ അഭിനന്ദിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, എല്ലാ കാര്യത്തിലും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക, ദൈവത്തോട് മാത്രമല്ല മനുഷ്യരോടും. അത് അഭിനന്ദനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. ആരും പൂർണ്ണരൊന്നുമല്ല, എല്ലാവരിലും അവരുടേതായ പല ബലഹീനതകളുമൊക്കെയുണ്ട്. പക്ഷേ പല നല്ല വശങ്ങളുമുണ്ട്. നല്ല വശങ്ങൾ കണ്ടെത്തി അഭിനന്ദിക്കുക, നന്ദി പറയുക. ഈ മൂന്ന് കാര്യങ്ങൾ വഴി കുടുംബജീവിതം വിജയകരമാക്കി മാറ്റാനായിട്ട് പറ്റും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.